നമസ്കാരം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടി ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ റിപ്പീറ്റ് നമസ്കാരം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടി ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു സാങ്കേതിക പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു സാങ്കേതിക തകരാറാണ് ലോകം നേരിട്ട് കണ്ടത്. മൈക്രോസോഫ്റ്റിൻ്റെ ചില പ്രശ്നങ്ങൾ, സാങ്കേതിക തകരാറ് മൂലം ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടർ ശൃംഖലയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പലതരത്തിലുള്ള സേവനങ്ങൾ അത് നിലച്ചു പോവുകയാണ്. പ്രത്യേകിച്ചും വിമാന സർവീസുകൾ, അതുപോലെ തന്നെ ആ, മറ്റ് ചില ആ, അടിയന്തര ആശ- ആ, സാഹചര്യം അല്ലെങ്കിൽ അടിയന്തര സേവനം നൽകുന്ന ചില സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഷോപ്പിംഗ് മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, എന്തിനേറെ പറയുന്നു ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബാങ്കുകളും പോലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ലോകമെമ്പാടും നേരിട്ടു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിനോടകം തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് വിൻഡോസിൻ്റെ അല്ലെങ്കിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മൈക്രോസോഫ്റ്റ് വിൻഡോസുള്ള ആ, കമ്പ്യൂട്ടറുകൾക്കാണ് ഈ ഒരു പ്രശ്നമുണ്ടാകുന്നത്. അതും cyber സുരക്ഷ പ്രദാനം ചെയ്യുന്ന ക്രൗഡ് സ്ട്രൈക്കിൻ്റെ ഫാൽക്കൻ സെൻസറുകൾ ഇൻസ്റ്റാൾ ചെയ്തപ്പെ ചെയ്യപ്പെട്ടിട്ടുള്ള വിൻഡോസ് കമ്പ്യൂട്ടറുകളാണ് ആ, പ്രധാനമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യോമയാന മേഖലയടക്കം ബാങ്കിങ് മേഖലയടക്കം നിശ്ചലമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ അത് പുനഃസ്ഥാപിച്ചു എന്ന് മൈക്രോസോഫ്റ്റ് പറയുന്നുണ്ട്. പക്ഷേ ക്രൗഡ് സ്ട്രൈക്ക് ഇപ്പോഴും പ്ര- നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം പരിഹരിക്കും എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഏതാണ്ട് പത്ത് നാൽപ്പത് മണിക്കൂറുകൾ ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല എന്ന് മാത്രമല്ല, പല സാങ്കേതിക പ്രശ്നങ്ങളും പുതുതായി ഉടലെടുക്കുന്നുവെന്നും പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നു എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. ഇപ്പോഴും വിമാനങ്ങൾ റദ്ദാക്കിക്കൊണ്ടിരിക്കുന്നു, ബാങ്കിംഗ് സേവനങ്ങൾ മുടങ്ങുന്നു, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം മുടങ്ങുന്നു, സൂപ്പർ മാർക്കറ്റുകളും ആശുപത്രികളും അടക്കമുള്ള ആ, സ്ഥാപനങ്ങൾ ഇപ്പോഴും സാങ്കേതികമായി പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിക്കുന്ന വളരെ വി- ബൃഹത്തായ ചർച്ചകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുകയാണ്. ഈ ചർച്ചകളിൽ പലതും ഗൂഢാലോചനാ സിദ്ധാന്തത്തെ പിന്താങ്ങുന്നവയാണ്. ഇത് സാധാരണ രീതിയിൽ ഉണ്ടായിട്ടുള്ളതല്ല, ഈ ലോകത്തെ തകർക്കാനായി ചിലർ ചെയ്ത ആക്രമണമാണ് എന്ന രീതിയിലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം പരക്കുന്നത്. അതായത് അവർ പറയുന്നതനുസരിച്ച് ഈ പറയുന്ന ഇത്രയധികം വ്യോമയാന മേഖലകളും ബാങ്കിങ് മേഖലകളും അടക്കം തകർന്നിട്ടും അല്ലെങ്കിൽ അടക്കം ബാധിച്ചിട്ടും കമ്പ്യൂട്ടർ മേഖലയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന നിരവധി നിരവധി വളരെ പ്രധാനപ്പെട്ട മേഖലകൾ ഇനിയുമുണ്ട്. ഉദാഹരണത്തിന് പ്രതിരോധം. രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡാണ്. മിസൈലുകളും ആണവായുധങ്ങളും പടക്കപ്പലുകളും അതുപോലെ തന്നെ ബോംബുകളും എല്ലാം ഇന്ന് കമ്പ്യൂട്ടർ നിയന്ത്രിതമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം മേഖലകളെയൊന്നും ഇത് ബാധിക്കാത്തത്? അതോ ബാധിച്ചിട്ടും ഇത് പുറത്തറിയാത്തതാണോ എന്ന ഒരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇത് മൂന്നാം ലോക മഹായുദ്ധം നടത്തുന്നതിന് മുന്നോടിയായി ചിലർ ചെയ്തു വച്ച കാര്യങ്ങളാണ് എന്നും സമൂഹ മാധ്യമങ്ങളിൽ കഥ പ്രചരിക്കുന്നുണ്ട്. ഇത് ഈ നൂറ്റാണ്ട് തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ cyber ആക്രമണമാണ് എന്ന് പറയുന്നവരുമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആരാണ് ഈ cyber ആക്രമണത്തിന് പിന്നിൽ, ആരാണ് ലക്ഷ്യം, ഇതൊക്കെയുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ഇതൊരു ഗൂഢാലോചനയാണ്, അല്ലെങ്കിൽ ഇതൊരു cyber ആക്രമണമാണ്, ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധതന്ത്രമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതിനാവശ്യമായ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. സാങ്കേതിക വിദഗ്ധർ ഇതൊരു ആ, ഒരു അപ്ഡേറ്റ് നൽകിയതിൻ്റെ ഭാഗമായിട്ടുള്ള സോഫ്റ്റ്വെയർ തകരാറ് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇതിനു പിന്നിൽ പ- ഗൂഢാലോചനകളൊന്നുമില്ല എന്നാണ് ക്രൗഡ് സ്ട്രൈക്കും മൈക്രോസോഫ്റ്റും ആണയിട്ട് പറയുന്നത്. എങ്കിൽ കൂടി പല രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ വിഭാഗവും അതിൻ്റെ സാങ്കേതിക വിഭാഗവുമെല്ലാം എന്താണ് ക്രൗഡ് സ്ട്രൈക്കിന് സംഭവിച്ചത്, എന്താണ് മൈക്രോസോഫ്റ്റിന് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച വിശദമായ അന്വേഷണം നടത്തുകയാണ്. കോവിഡ് വ്യാപനത്തിൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. കോവിഡ് ലോകം മുഴുവൻ വ്യാപിച്ചപ്പോഴും അന്നും ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമുണ്ടായിരുന്നു. ഇന്നും ആ ഗൂഢാലോചനാ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോഴും ഈ വലിയ ഒരു ആക്രമണത്തെ, cyber രംഗത്തെ ഒരു മഹാവ്യാധി എന്ന് തന്നെ പറയാവുന്ന ഒരു ആക്രമണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും അന്വേഷണം ലോകമെമ്പാടും നടന്നു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.